ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഇന്നതേ ഒരു മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. പൊതുവേ ഇപ്പം മീനൊക്കെ കുറവല്ലേ, അപ്പോൾ ആറ്റുമീൻ കൂട്ടിയിട്ടും കുറേ നാളായി. എന്നാൽ നമുക്കൊന്ന് വീശി നോക്കാമല്ലോ എന്ന് കരുതി അജീഷേട്ടൻ അച്ചുക്കുട്ടനെയും വിളിച്ചിറങ്ങിയതാട്ടോ. അച്ചുക്കുട്ടനാണെ ഭയങ്കര ബഹളം, വാ പപ്പാ നമുക്ക് വീശാമെന്ന് പറഞ്ഞ് എപ്പോഴും ബഹളമാണേ. അപ്പോൾ അജീഷേട്ടൻ എപ്പോഴും പോകത്തില്ല, എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആറ്റുമീൻ ഇങ്ങനെ കൂട്ടാനൊക്കെ ഇച്ചിരി കൊതിയൊക്കെ ആകുന്ന സമയത്തൊക്കെ പോകും, എന്നാൽ നമുക്ക് പോകാമെന്ന് കരുതി ഇന്ന് ഇറങ്ങിയതാണേ. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞാനും ദേ പുറകെ ഓടി, ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നില്ല, ഞാനും കൂടെ വരുന്നു എന്നും പറഞ്ഞ് ഞാനും കൂടെ ഇറങ്ങി കേട്ടോ, ഒരു ഫോണുമായിട്ട്. അപ്പോൾ എനിക്കൊരു വീഡിയോയും കൂടെ ആകുമല്ലോ എന്ന് കരുതി. അപ്പോൾ ദേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആറിനക്കരെയുള്ള വീടുകളിലെ വെളിച്ചം കേട്ടോ ആ കാണുന്നതൊക്കെ. വീശാൻ നേരത്ത് ഇങ്ങോട്ട് ടോർച്ച് കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു കേട്ടോ. വെട്ടം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മീനെല്ലാം പോയാലോ എന്ന് കരുതിയിട്ട് അതുകൊണ്ട് ഞങ്ങൾ വീശുന്നത് വെട്ടം അടിക്കുന്നില്ല, അല്ലാതെ കാണാം കേട്ടോ.
എന്താ?
നീ ലൈറ്റ് അടിച്ചു, ലൈറ്റ് അടിച്ചു.
ഒരു പോള പോയി.
പോളയുണ്ട്, പോള. അതാ ഒന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞത്. ഇറക്കുവ. എന്റെ പൊന്നോ,
കുടുങ്ങിയ
കുടുങ്ങി. ഇത് അടിക്കടാ, ഇങ്ങോട്ട് അടിക്കടാ.
ഒന്നുമില്ല. ചില്ലനില്ലേ? പോസ്റ്റ് ലൈറ്റൊക്കെ പോയെന്ന് തോന്നുന്നു. എന്നാ ടോർച്ച് അടിച്ചേരണം എനിക്ക്. എവിടെ ടോർച്ച് അടിച്ചേ?
അത് പൂച്ചയെടുത്ത്.
ചിലപ്പോൾ ഇങ്ങനെ എടുക്കാറില്ല, അതാ കൈ തെന്നിയും പോയി കിടക്കുന്നത്.
ചെറിയ മീനൊക്കെ അല്ലേ? അമ്മ ഇങ്ങോട്ടെറിയമ്മേ.
നമുക്ക് കുറേ പൂച്ചക്കുട്ടന്മാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. മീൻ പിറക്കുന്നത് നോക്കി കണ്ട് ഇപ്പോൾ ഒരെണ്ണം കിട്ടും കിട്ടുമെന്നും പറഞ്ഞ് നോക്കി നിൽക്കുക അവന്മാർ കേട്ടോ.
ചില സമയം ഞങ്ങൾ മീനൊക്കെ കൊടുക്കാറുണ്ട്.
അവന്മാരവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ദേ അവന്മാർക്ക് അച്ചുക്കുട്ടൻ ഒരെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, അത് അച്ചുക്കുട്ടൻ ഇട്ട് കൊടുത്ത് അതാ അതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇല്ല, തീർന്നു.
ഒരാളല്ല
ഇവിടെ ഒരു പെറ്റൊരു സെറ്റ് തന്നെ കിടപ്പുണ്ട്.
ഓടി വന്നടാ
അടി അമ്മ, എനിക്ക് ഈ പൂച്ചനെ കാണുമ്പോഴേ എപ്പോഴും ഓർമ്മ നമ്മളെ മണീനെയാ.
മണിപ്പൂച്ചേനെ.
അത് അപ്പുറത്തെ നടുക്ക് നിൽക്കുന്നതന്നെ കറക്റ്റ് മണി സീന നമ്മുടെ പെറ്റ് തീർന്നു. Go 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 go. മാറിക്കമ്മേ. തീർന്നു.
അത് നോക്കാൻ
തടിക്കങ്ങ് ഇട്ട്.
വിട്ടേ വിട്ടേ.
അമ്മ, ആ പൂച്ച വരാതെ ഇരിക്കാനുള്ള അമ്മയുടെ ജോലിയാ. ഇതെല്ലാം കൂടി പെടഞ്ഞു പോവും.
ചില്ലാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. മുള്ള് കളയണം, അല്ല ഇത് ഉടക്കി കിടക്കും. ചില്ലാൻ കുത്തി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടും.
പൂടാ ഇങ്ങോട്ടൊരു അടി പുറത്ത്.
അത് ചില്ലാനാ. ആ, അത് കയ്യെ കൊള്ളരുത്, കുത്ത.
ഞാനല്ലാത്തൊരു പീസ്.
അപ്പോൾ ദേ ഇവിടെ ഒരു ഹൗസ് ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. അത് വേറെ ആരുടെ അല്ല, അവിടെ അടുത്ത വീട്ടുകാരുടെ തന്നെയാണ് കേട്ടോ, അടുത്തുള്ളവരുടെ തന്നെ. അപ്പോൾ അതിനകത്ത് ഗസ്റ്റുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ദേ ഡാൻസൊക്കെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അത് ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
എന്താ ഉറക്ക.
നേരെ പോള കോലൊന്നുമില്ല. ഇന്ന് നീർക്കോലി കിടക്കുന്നു. നോക്ക് നോക്ക് നോക്ക്. അയ്യോ, പേടിപ്പിച്ചേ.
ഞാൻ പറഞ്ഞില്ലേ പുഴ നോക്കിയിട്ടൊക്കെ വീശിയത്.
നോക്കുന്നു നോക്കുന്നേ. പയ്യെ പാമ്പ് കിടക്കുന്നു.
ഇതൊക്കെ ഉള്ളു കാണാൻ. ഇത് ഇതിന്റെ ദുരിതങ്ങളൂടെ കണ്ടിട്ട് പോകാൻ
ഈ ചില്ലാൻ കിടക്കുന്നു പറഞ്ഞു. ഇവിടെയും പൂച്ചയുണ്ട്.
അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഈ കാണുന്നത് നമ്മുടെ ബോട്ട് ജെട്ടിയാണേ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് തന്നെ നിന്നല്ല കേട്ടോ വീശുന്നത്, പല സ്ഥലത്തായിട്ടാണ്. പല സ്ഥലത്ത് വന്ന് വീശുന്നുണ്ട്. അപ്പോൾ അടുത്ത ഇനി ബോട്ട് ജെട്ടിയിലോട്ട് പോയി ജെട്ടിയിൽ നിന്നൊന്ന് വീശി നോക്കാം എന്ന് കരുതി വന്നതാണേ. നമ്മൾ വീശുന്നത് അത് വെട്ടം ആയിക്കഴിഞ്ഞാൽ മീൻ പോകുമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് ടോർച്ചടിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീശുന്നത് കാണാൻ പറ്റുന്നില്ല കേട്ടോ, വെട്ടം അടിക്കാത്തത് കൊണ്ട്. വെട്ടം ആയിക്കഴിഞ്ഞാലേ ചിലപ്പോൾ മീനൊക്കെ പോകുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വെട്ടം അടിച്ചില്ല. അപ്പോൾ നമുക്ക് വീശി മീൻ എടുത്തുകൊണ്ട് വരുന്നത് കാണാവേ.
എവിടെ വീശിയാലും അങ്ങോട്ട് മാറിയിട്ട്
വെട്ടത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിട്ട് ഒരു വീശൂടെ ഇവിടെ വീശുന്നുണ്ടോ? മകനെ മകനെ ചില കുയിലേ.
നിൽക്കടാ, ഒരു കാടാ.
പടപ്പനാണോ? ദൈവം കണ്ടോ കൂളായി കിടക്കുന്നത്. ഒരു ഭയം കിടക്കുന്നു. മീൻ പിടിക്കാൻ തുടങ്ങി. എന്നിട്ടൊരു ബൈക്ക് വരുന്നുണ്ടോ എന്ന് ഡൗട്ട്.
അയ്യോ.
അറിയാൻ പറ്റിയല്ലേ? ക്യാമറ.
എന്താ?
ഒന്നുമില്ല.
എന്തുവാ?
ഒരു വള്ളത്തി അടി ചെന്നതിന്റെ തെളിവാ വള്ളത്തി.
ഈ പള്ളത്തി ചെറുത്.
അതാ ഞാൻ പറഞ്ഞ അടി ചെന്നതിന്റെ തെളിവാ. ഇതിനകത്ത് ആയില്ലേ?
ദേ, കൈ വെച്ച് വരുന്നു. കൈ വെച്ച് കൊല്ലുന്ന പോലെ.
അവിടെ കൊണ്ടിടത്.
കണ്ടു വന്നിട്ടുണ്ട്. ഇതാക്കുന്നില്ല, ചുമ്മാ ഒന്ന് വലിച്ചിട്ട് പോരെ. അത് വിരിഞ്ഞു എന്നെ കഷ്ടമായി.
പാമ്പ് അതിന്റെ തൊലി മേടിച്ചിട്ട്.
ഉണ്ടോ? പറഞ്ഞു നോക്കി വേണ്ട.
എന്നാ?
അത് കീറിയിട്ടുണ്ട് വില.
കീറിയോ?
ഇവിടെ ഇനി നാളെ നോക്കണം ഇനി.
ഒന്നുമില്ല.
ആ മുളകുലും നൂലൊക്കെ എവിടെയാണെന്ന് ഞാൻ തപ്പിയെടുക്കുന്നത് ഒരാളായിട്ട് എടുക്കാത്ത കാരണം.
ഇവിടെ ഇങ്ങനെ പാമ്പിന്റെ കൊത്തുകൊണ്ട് ചത്തു. എന്നെ കടിക്കും.
അല്ലേ? എന്നെ കാണിക്കുന്നു. ഒരു കൊഞ്ച് കിടപ്പുണ്ട്. ചാടുന്നു കൊഞ്ച് കിടന്നു. ദേ ചില.
ഇതാണോ?
എവിടെ കൊഞ്ചി കൊഞ്ചി കിടക്കണ്ട. ഇത് ചില്ലന. നീ എടുക്കണ്ട, നീ എടുക്കണ്ട.
ഞാൻ കൊഞ്ചെടുത്തിന്റെ അകത്തിട്ട് എന്നോട് വെട്ടമടിച്ചേ. നീ ഇങ്ങോട്ട് അടിച്ചേ. നീ കെട്ടക്കുവാ. ഇതൊക്കെ കുഞ്ഞു മീൻ, നമുക്ക് മീൻ പൂച്ചയ്ക്ക് കൊടുക്കാം. എന്താ മീൻ? നമുക്ക് ഈ കുഞ്ഞു മീനൊക്കെ പൂച്ചയ്ക്ക് കൊടുക്കാം.
പൂച്ചേനെ കഴിക്കാൻ പറ്റുന്നോ? ഇത്ര ദിവസം മേടിച്ച് കഴിയാതെ നിന്നുകൊണ്ട് മാത്രമല്ലേ ലാസ്റ്റ്. ചെറിയൊരു
എന്നാലും ഒരു വീശി ഇത്രയും രണ്ടെണ്ണം കിട്ടി. ഓരോ വിഷയം ഓരോ മീനാണ് കിട്ടുന്നത്.
കണ്ടോ?
ഞാൻ പിടിക്കാം. എനിക്ക് പിടിക്കണം. ഇത് നല്ല ക്ലിയർ സാധനം. എന്താ ഇപ്പൊ പപ്പ വേറെ തുളുമ്പ്? അതിനൊക്കെ ഇങ്ങനെ തുളുമ്പാ, പക്ഷെ ഇത് മാത്രം വേറെ പാമ്പിന്റെ ടൈപ്പ് തുളുമ്പ്.
എന്നാ പാമ്പ.
പൊക്കോണം. ഈയോടെ എണ്ണത്തിന്റെ തല കുറയ്ക്കുന്നുണ്ടാ?
എനിക്കവിടെ.
കണ്ടോ? കണ്ടടുത്ത്.
ഇതിന് രണ്ടെണ്ണത്തിന് ബാക്കിയുള്ളൂ. ബാക്കി എണ്ണത്തിന് ഇങ്ങനത്തെയാ തുളുമ്പ്. നോക്ക്, രണ്ടെണ്ണത്തിന് വ്യത്യാസം കണ്ടാ?
എടാ, അത് തൂളി മറ്റത് പരലിന്റെ വരുന്നത്.
ഓ, ഓരോരോ ടൈപ്പിന് ഓരോരോ ഇതാണോ? കാണുന്നൊന്നുമില്ലല്ലോ.
കൊഞ്ചി.
അപ്പോൾ ഇതാട്ടോ നമ്മളിന്ന് വീശി പിടിച്ചിരിക്കുന്ന മീൻ കേട്ടോ. മീനൊക്കെ കുറച്ചേ ഉള്ളൂ തോന്നുന്നു. നല്ല ചൂടായതുകൊണ്ട് തന്നെയായിരിക്കും ആറ്റിലും മീനൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ പൊതുവേ മീൻ കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെന്നാൽ ഒന്ന് വീശി നോക്കാം, മീനൊക്കെ കുറവാണ്, പൈസ കൊടുത്താലും മീനൊന്നും കിട്ടാനില്ലല്ലോ, അപ്പോൾ എന്നാൽ വീശി നോക്കാം നമുക്ക്, കുറേ ആയില്ലേ വീശിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കറിക്കുള്ള മീൻ ഏതായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീശിയത് കൊണ്ട് നമുക്ക് കറിക്കുള്ള മീൻ ഏതായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ
ഇങ്ങോട്ട് കാണില്ല.
അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അതേ വലയൊക്കെ നന്നാക്കി ഇനി അത് ആറ്റിക്കൊണ്ടേ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, ആ കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവരാണേ എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ നമ്മുടെ വലയൊക്കെ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. വലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കത് നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും. എന്നിട്ടിനി ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ വീശാൻ വരും കേട്ടോ. മീനൊക്കെ കുറയുമ്പോഴത്തേക്കിന് പിന്നെ ആറ്റുമീനൊക്കെ കൂട്ടാനായിട്ടുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ അജീഷേട്ടന് പൊടിമീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീശി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ എന്നാൽ ചിലപ്പോൾ ഫ്രീ ആകുന്ന സമയത്തൊക്കെ നമുക്കൊന്ന് വീശിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ഇറങ്ങും കേട്ടോ. അജീഷേട്ടനും മോനും കൂടെ ഇറങ്ങുന്നത്. ഇന്ന് പോയപ്പോഴത്തേക്കും എന്നാൽ ഞാനും കൂടെ വരുന്നു എന്നും പറഞ്ഞ് പൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ എന്നാൽ ഞാനും വരുന്നു എന്നും പറഞ്ഞ് ഞാനങ്ങനെ ഇറങ്ങി. ചിലപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ പോകും, അല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടെ തന്നെ പോകത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പിള്ളേരുമായിട്ട് അജീഷേട്ടൻ അങ്ങ് പോകും. അപ്പോൾ ദേ അവരുടെ കൂട്ടത്തിൽ ഞാനും അങ്ങ് ഇറങ്ങി ഫോണും പിടിച്ചുകൊണ്ട് എനിക്കൊരു വീഡിയോ എടുക്കാമല്ലോ, മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചുക്കുട്ടനെല്ലാം കഴിഞ്ഞ് കാലൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ.
നിക്ക് നിക്ക് നിക്ക്.
അപ്പോൾ ഇതാണ് നമുക്കിന്ന് വീശി പിടിച്ചിരിക്കുന്നത് നമ്മുടെ മീൻ കേട്ടോ. അപ്പോൾ ആറ്റുമീൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. കുട്ടനാട്ടുകാരാണെങ്കിൽ ഇതൊക്കെ സ്ഥിരം കൂട്ടുന്നവരായിരിക്കും കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ കൂട്ടിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക.